ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു കോളിഫ്ലവർ വാങ്ങിയിട്ടുണ്ട്. നമുക്കതപ്പോൾ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തിട്ട് വരാം.
സോസൊന്നും വേണ്ടായിരുന്നു.
സത്യം പറഞ്ഞാൽ ഈ സാധനം ഞാൻ കട്ട് ചെയ്യുന്നതെന്നല്ലാണ്ട് ഇതെന്നാ ആക്കേണ്ടതെന്ന് ഞാൻ ഇത്ര തീരുമാനിച്ചിട്ടില്ല.
ഇല്ല.
ഇല്ല,
ഏതില്ലത്തെയാണാവോ?
ഉള്ളൂർ തറവാട്ടിലെത്തി. ഇല്ല, ഇതിപ്പോൾ ചൂടുവെള്ളമാക്കി എടുത്തിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഒരു സ്പൂൺ ഉപ്പും ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നമ്മുടെ കോളിഫ്ലവർ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്നും ഇല്ലാണ്ടിരുന്നോട്ടെ,
ചിക്കൻ
പൊടിയുന്നുണ്ട് കേട്ടോ.
ഉണ്ടാ?
പുഴുവോ എന്തെങ്കിലും പ്രാണികളോ ഉണ്ടെങ്കിൽ അത് പൊന്തി വരും കേട്ടോ. കുറച്ചുകൂടെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് മുങ്ങി നിൽക്കാൻ പാകത്തിൽ. അപ്പോൾ നമ്മുടെ കോളിഫ്ലവർ നമ്മളിവിടെ കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട് വൃത്തിയാക്കിയിട്ട്. ഇനി നമുക്കിത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. കോളിഫ്ലവർ വെച്ചിട്ടൊരു തോരനാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ ചെറിയ ചെറിയ പുഴുക്കളൊക്കെ ഉണ്ടാകുന്നതുകൊണ്ട് നമ്മൾ ഇളം ചൂടുവെള്ളത്തിൽ അല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് കുറച്ച് സമയം നമ്മളത് അതിൽ തന്നെ അങ്ങനെ വെക്കുന്നത്. ചിലപ്പോൾ ചെറിയ പുഴുക്കളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, പക്ഷെ ഇതിൽ ഒന്നും ഉണ്ടായില്ല. അപ്പോൾ ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കോളിഫ്ലവർ നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കോളിഫ്ലവറിന് അങ്ങനെ പ്രത്യേകിച്ച് സൈസ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അത് ഓരോരാളുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കുന്നതാണ്. വലുതായിട്ട് അരിഞ്ഞെടുക്കുന്നവരുണ്ട്, ചെറുതായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നവരുമുണ്ട്.
അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതും കൂടി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ കോളിഫ്ലവർ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. ഉള്ളി ചെറുതായിട്ടാണ് അരിഞ്ഞ് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മുടെ ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതും കൂടെ അല്ല വേണ്ടത്. ഇനി നമുക്ക് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും ആഡ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഉള്ളി നല്ലോണം ആവണ്ട കേട്ടോ, ഒരു മീഡിയം ലെവലിലാവുമ്പോൾ നമുക്കതിലേക്ക് മസാലകളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അല്പം മുളക് പൊടി, ഒരു അര സ്പൂൺ ഇടുന്നുള്ളൂ കേട്ടോ. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഇനി നമുക്ക് നമ്മുടെ കോളിഫ്ലവർ കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവേ. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം.
അല്പം കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് കോളിഫ്ലവർ വെന്ത് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. വെള്ളം ഏകദേശം വറ്റാറായിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് തേങ്ങ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു കറിവേപ്പിലയുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വെള്ളമുണ്ട്, അപ്പോൾ അതും കൂടി വറ്റി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അല്പം മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ കോളിഫ്ലവർ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank you.